വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള സ്നാക്കാണ് നമ്മുടെ അമ്മിണിക്കൊഴുക്കട്ട. ഇത് ഇത്രയും സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. പേര് കേട്ടാരും ഞെട്ടണ്ട കേട്ടോ. തമിഴിൽ Ammini എന്നാൽ ചെറുത് എന്ന അർത്ഥം. ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ പൊടി അളർന്ന അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും എടുക്കുക. പണ്ടത്തെ തമിഴ് ബ്രാഹ്മണ വീടുകളിൽ നിന്നും നമ്മുടെ അടുക്കളയിലേക്ക് എത്തിയ താരമാണ് ഈ അമ്മിണിക്കൊഴുക്കട്ട. വിനായക ചതുർത്ഥിക്ക് ശേഷം ബാക്കി വന്ന മാവ് കളയാതിരിക്കാൻ അന്ന് അമ്മമാർ കണ്ടെത്തിയ ഈ സൂത്രപ്പണി ഇന്ന് നമ്മുടെ സ്റ്റാർ സ്നാക്കാണേ. പെർഫെക്റ്റ് ആകാനുള്ള പ്രധാന ട്രിക്ക് മാവ് കുഴയ്ക്കുന്നതിലാണേ. ഈ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. തമിഴ്നാട്ടിൽ നിന്ന് വന്ന റെസിപ്പി ആണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിൽ സൂപ്പർ ഹിറ്റാണ്. ഇടിയപ്പത്തിനും അതുപോലെ തന്നെ നമ്മൾ കൊഴുക്കട്ടയ്ക്കും കുഴയ്ക്കുന്ന രീതിയിൽ നന്നായി കൈവച്ച് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. എനിക്കിവിടെ ആകെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് വേണ്ടി വന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഓരോ ചെറിയ ഉരുളകളായി ഉരുട്ടി ഉരുട്ടി നമ്മളത് മാറ്റി വെക്കണം. കുട്ടികൾക്കൊക്കെ ഈ ഷേപ്പ് കാണുന്നത് തന്നെ വലിയ ഇഷ്ടമായിരിക്കും. അമ്മിണിക്കൊഴുക്കട്ടയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ ഷേപ്പാണ്. ഇനി നമുക്കതിനെ സ്റ്റീം ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യാൻ വെക്കണം. ദേ നോക്കിക്കേ, പത്ത് മിനിറ്റിന് ശേഷം ആവി വരുന്നത് കണ്ടോ? ഇനിയാണ് ഇതിൻ്റെ രുചി കൂട്ടുന്ന മെയിൻ പരിപാടി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഉഴുന്നുപരിപ്പും വത്തൽമുളകും കറിവേപ്പിലയും ഇട്ട് ചൂടാക്കി ശേഷം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ തവി തേങ്ങയിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അമ്മിണിക്കൊഴുക്കട്ടകൾ ഓരോന്നായി പെറുക്കി പെറുക്കി ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതവിടെ കിടന്നൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ അമ്മിണിക്കൊഴുക്കട്ട തയ്യാർ. വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ ഇതിലും നല്ലൊരു സ്നാക്ക് വേറെയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ.